السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا لولا يأتينا بآية من ربه أولم تأتهم بينة ما في الصحف الأولى ولو أنا أهلكناهم بعذاب من قبل لقالوا ربنا لولا أرسلت إلينا رسولا فنتبع آياتك من قبل أن نذل ونخزى. قل كل متربص فتربصوا فستعلمون من أصحاب الصراط السوي ومن اهتدى. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വാഹയിൽ 132, 133, 134, 135 മൂന്ന് ആയത്തുകളാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതോടുകൂടി സൂറത്തു ത്വാഹ ഇവിടെ അവസാനിക്കും. ഏറ്റവും അവസാനമുള്ള മൂന്ന് ആയത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു വർത്തമാനം, വഖാലു, അവർ പറയുകയാണ്, അവിശ്വാസികൾ പറയുന്നു, ലൗലാ യഅ്തിനാ ബി ആയത്തിൻ മിർ റബ്ബിഹി, എന്തുകൊണ്ടാണ് അവൻ അഥവാ മുഹമ്മദിന് എന്തുകൊണ്ടാണ് അവൻ്റെ റബ്ബിങ്കൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തവുമായി വരാത്തത്? എന്താണ് ഞങ്ങൾക്ക് മുഹമ്മദ് ദൃഷ്ടാന്തം കൊണ്ടുവരാത്തത്?
അപ്പൊ അള്ളാഹു അതിനൊരു മറുപടി പറയാണ്, അവലം തഅ്തിഹിം ബയ്യിനത്തും മാ ഫീ സുഹുഫിൽ ഊല, അവർക്ക് കൃത്യമായും വ്യക്തമായും പൂർവ്വഗ്രന്ഥങ്ങളിലുള്ളതിൻ്റെ തെളിവുകൾ അവർക്ക് വന്നിരുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഖുർആൻ കൂടാതെ തന്നെ തൗറാത്തും ഇഞ്ചീലും സബൂറും തുടങ്ങി അള്ളാഹുവിൽ നിന്ന് അവതീർണമായ വേദഗ്രന്ഥങ്ങൾ വേറെയും അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. അതിനെയൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഖുർആനിൻ്റെ ഈ അവതരണം ഉണ്ടായത്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായി ഖുർആനിലൂടെയും അതുകൂടാതെ മുമ്പ് അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലൂടെയുമൊക്കെയുള്ള കാര്യങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കൃത്യമായി വന്നിട്ടുണ്ടല്ലോ എന്ന് അല്ലാഹു തആല മറുപടിയും പറയുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ശത്രുക്കൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ചോദിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാ ദൃഷ്ടാന്തങ്ങൾ വരാത്തത്, എന്തുകൊണ്ടാണ് ആയത്തുകൾ ഇറങ്ങാത്തത് എന്നൊക്കെ ഇങ്ങനെയുള്ള ഈ ലൊട്ടിലൊടുക്ക് ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ചോദ്യവും. വകാലു, ശത്രുക്കൾ അല്ല ഇസ്ലാമിൻ്റെ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്നു, ലൗലാ യഅ്തിനാ ബിആയത്തിൻ മിർ റബ്ബിഹി, എന്തുകൊണ്ടാണ് തൻ്റെ റബ്ബിങ്കൽ നിന്ന് മുഹമ്മദ് അവൻ്റെ റബ്ബിങ്കൽ നിന്ന് തെളിവുകൾ കൊണ്ടുവരാത്തത്? ഇതാണ് അവരുടെ ചോദ്യം. അതിനല്ല പറയുന്ന മറുപടി, അവലം തഅ്തിഹിം ബയ്യിനത്തുൻ മാ ഫി സുഹുഫിൽ ഉലാ, മുമ്പ് പൂർവ കാലങ്ങളിൽ പൂർവഗ്രന്ഥങ്ങളിലുള്ള കൃത്യമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളുമൊക്കെ അവർക്ക് വന്നിട്ടില്ലേ? എന്നിട്ട് അള്ളാഹ് വീണ്ടും ചോദിക്കുക, വലൗ അന്നാ അഹ്ലക്നാഹും ബിഅദാബിൻ മിൻ ഖബ്ലിഹി, ഇതിന് മുമ്പ് ഏതെങ്കിലും വിധേന വല്ല ശിക്ഷയും കൊണ്ട് ഈ കൂട്ടരെയൊക്കെ നശിപ്പിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹ് പറയാ വലൗ അന്ന, നിശ്ചയമായും നാം ആയിരുന്നുവെങ്കിൽ, അഹ്ലക്നാഹും അവരെ നശിപ്പിച്ചിരുന്നുവെങ്കിൽ, ബിഅദാബിൻ മിൻ ഖബ്ലിഹി, ഇതിനു മുമ്പേ പല ശിക്ഷകളും ഇറക്കിയിട്ട് ഇവരെയൊക്കെ നശിപ്പിച്ചിരുന്നെങ്കിൽ, ലഖാലു, അവർ പറയുമായിരുന്നു. ഉണ്ടായിടത്തോളം സമയത്തും അവർക്ക് ചില പരീക്ഷണങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ അവർ പറഞ്ഞ വർത്താനാണിത്. അത് അവരിങ്ങനെ പറയുമായിരുന്നു, റബ്ബന, ഞങ്ങളെ റബ്ബേ, ലൗലാ അർസൽത ഇലൈനാ റസൂലൻ, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു റസൂലിനെ, ഏതെങ്കിലും ഒരു ദൂതനെ അയച്ചിരുന്നെങ്കിൽ, നത്തബിഅ ആയാത്തിക, നിന്റെ ആയത്തുകളും ദൃഷ്ടാന്തങ്ങളും ഒക്കെ ഞങ്ങൾ പിൻപറ്റുമായിരുന്നല്ലോ. മിൻ കബലി അൻ നദില്ല വനഹ്സ, ഞങ്ങൾക്ക് ഈ മാതിരി പിന്നെ പ്രയാസങ്ങളും അതുപോലെ തന്നെ അപമാനിതരാകുന്ന ഈ ഇത്തരത്തിലുള്ള ഒരവസ്ഥ വന്നല്ലോ, നിന്ദ്യരായല്ലോ ഞങ്ങൾ. ഈ നിന്ദ്യത വരുന്നതിന്, നിന്ദ്യരാകുന്നതിന് മുമ്പ്, അതേപോലെ തന്നെ അപമാനിതരാകുന്നതിന് മുമ്പേ നിന്റെ റസൂലുകൾ വന്നിരുന്നെങ്കിൽ, ദൂതന്മാർ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ജാതി ഇടങ്ങേറിൽ പെടില്ലായിരുന്നല്ലോ എന്ന് ഈ ശത്രുക്കൾ പറയുമായിരുന്നു. അപ്പോ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്തു കൊടുത്താലും കണക്കാണ്, ചെയ്തു കൊടുത്തില്ലെങ്കിലും കണക്കാണ്. ചെയ്തു കൊടുത്താൽ അത് പോരായിക, പിന്നെയും വേണം, പിന്നെയും വേണം, പിന്നെയും വേണം. ഇനി ഒന്നും ഇല്ലെങ്കിലോ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതെങ്കിലും വിധേന പരീക്ഷണത്തെ നേരിടേണ്ടി വന്നാൽ, ഏതെങ്കിലും വല്ല ബുദ്ധിമുട്ടിനെയോ പ്രയാസത്തെയോ ഒക്കെ നേരിടേണ്ടി വന്നാൽ, വല്ല ശിക്ഷയും അനുഭവിക്കേണ്ടി വന്നാൽ, അത്തരം ഘട്ടത്തിൽ ഈ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു വർത്താനം അത് കാലാകാലങ്ങളും അങ്ങനെ തന്നെ. എന്തുകൊണ്ടാണ്? ലൗലാ ലക്കൽ റബ്ബന, ഞങ്ങളെ റബ്ബേ, ലൗലാ അർസൽത ഇലൈനാ റസൂലൻ, ഏതെങ്കിലും ഒരു റസൂലിനെ ഞങ്ങൾക്ക് നിയോഗിച്ചിരുന്നെങ്കിൽ, ഞങ്ങളിലേക്ക് അയച്ചിരുന്നുവെങ്കിൽ, ഫനത്തബിയ, ഞങ്ങൾ പിൻപറ്റുമായിരുന്നു, ആയാത്തിക്ക, നിന്റെ ദൃഷ്ടാന്തങ്ങളും നിന്റെ ആയത്തുകളുമെല്ലാം, മിൻ കബിലി അന്നദില്ല വനഹ്സ, ഞങ്ങൾ അപമാനിക്കപ്പെടുന്നതിന് മുമ്പ്, അതേപോലെ തന്നെ ഞങ്ങൾ നിന്ദ്യരാകുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ അവരെയൊക്കെ പിൻപറ്റുമായിരുന്നല്ലോ. ഇതൊക്കെ ഒരു വെറും വർത്തമാനമാണ്. എന്തെല്ലാം നിഅമത്തുകൾ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ, എന്തൊക്കെ അവർക്ക് കൊടുത്തു. പക്ഷെ ഇതൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മുൻകഴിഞ്ഞു പോയിട്ടുള്ള അവരിൽ നിന്നുള്ള കൃത്യമായ വൃത്താന്തങ്ങൾ, പൂർവ പ്രവാചകന്മാരുടെ പ്രബോധനങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ എല്ലാം കൃത്യമായി ഖുർആനിലൂടെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ മുമ്പിലുണ്ടല്ലോ. ഇവർക്ക് സതുദ്ദേശമായിരുന്നു ഈ പറയുന്നതിലൊക്കെ ഉള്ളത് എങ്കിൽ ഇതൊക്കെ അവർക്ക് വളരെ കൃത്യമായി ഉൾക്കൊള്ളാവുന്ന കാര്യമാണ്. ഇപ്പൊ ഖുർആനിലെ പിന്നെ കൃത്യമായി പരലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ചും അന്ത്യദിനത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇഖ്തറബത്തി സാഅ വൻശഖൽ ഖമർ, അന്ത്യദിനം വന്നു കഴിഞ്ഞു, ഇനി എന്താ വരാനുള്ളത്? വൻശഖൽ ഖമർ, ചന്ദ്രനൊക്കെ പൊട്ടി.
പൊട്ടിപ്പിളർന്നു കഴിഞ്ഞു. പക്ഷേ വയ്യറൗ ആയത്തൻ, എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം അവർക്ക് വന്നാലോ യുഅ്രിദൂ, അവരതിൽ നിന്ന് അതിനെ അവഗണിച്ചവർ മാറിപ്പോകും. വയഖൂലു, അവർ പറയും സിഹ്റുൻ മുസ്തമിർ, ഇതെന്തോ ഒരു മായാജാലാണ്. ഇതാണ് ഇവർക്കുള്ള അള്ളാഹുവിൽ നിന്നുള്ള ആയത്തുകൾ. മൂസാ നബി ഈ നിന്നെ നിയോഗിച്ചപ്പം മൂസാ നബിയിലൂടെ നൽകിയ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് അവർ കളിയാക്കുകയല്ലേ ചെയ്തത്. ഇതൊക്കെ സിഹ്റാണ്, ഇതൊക്കെ മായാജാലമാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്ന് വളരെ കൃത്യമായ ദൃഷ്ടാന്തങ്ങളും ആയത്തുകളും ഒക്കെ കൃത്യമായി അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ച സമയത്തൊക്കെ അവർ കളിയാക്കി. എല്ലാ സമയത്തും ഖുർആനിനെയും പ്രവാചകന്മാരെയും ഒക്കെ കളിയാക്കിയാ ചെയ്തത്. അപ്പോ അള്ളാഹു തആല അവസാനമായി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഇങ്ങനെ കളിയാക്കി, ഇങ്ങനെ താന്തോന്നിത്തരം കളിച്ച്, സത്യത്തെയൊക്കെ നിഷേധിച്ച് അങ്ങനെ ജീവിച്ചിട്ടുള്ള ആളുകളോടാണ് ഈ പറയുന്നത്. ശത്രുക്കളോടും ഇസ്ലാമിൻ്റെ എതിരാളികളോടും അവിശ്വാസികളോടും അള്ള പറയാ, നബിനോട് പറയാൻ വേണ്ടി ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, കുല്ലുൻ കുല്ലുൻ മുതറബ്ബിസുൻ ഫതറബ്ബസൂ. കുല്ലുൻ മുതറബ്ബിസ്, എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫതറബ്ബസു, നിങ്ങളും പ്രതീക്ഷിച്ചു കൊള്ളൂ, നിങ്ങളും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നോളൂ. അള്ളാഹുവിൻ്റെ അതിശക്തമായ ഒരു കൽപ്പന. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താ? ഒരു അന്ത്യദിനത്തെക്കുറിച്ച്, അവസാന നാളിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫതറബ്ബസു, നിങ്ങളും ചിന്തിച്ചോളൂ, നിങ്ങളും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നോളൂ. ഫസതഅലമൂന, അള്ളാഹ് പറയാ ഫസതഅലമൂന, നിങ്ങൾ ഈ ധിക്കാരം കാണിക്കുന്നു, നിങ്ങൾ അഹങ്കരിക്കുന്നു, നിങ്ങൾ ദീനിനെ കളിയാക്കുന്നു, നിങ്ങൾ പ്രവാചകന്മാരെ മോശമാക്കി പറയുന്നുല്ലേ. എന്നിട്ട് അള്ളാഹ് പറയാണ് ഫസതഅലമൂന, തീർച്ചയായും നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. മൻ അസ്ഹാബുസ് സിറാത്തിസ് സവി, ആരാണ് ഏറ്റവും നല്ലവരെന്ന്, ഏറ്റവും നല്ല പാത പിൻപറ്റിയിട്ടുള്ളവർ, ഏറ്റവും നല്ല മാർഗത്തിലൂടെ സഞ്ചരിച്ചവർ ആരാണ്? വമനിഹ്തദാ, ആരാണ് സന്മാർഗം പ്രാപിച്ചിട്ടുള്ളത്, ആരാണ് സിറാത്തുൽ മുസ്തഖീമിലായിട്ടുള്ളത്? വളരെ കൃത്യമായി സത്യവും അസത്യവും നെല്ലും പതിരും ശരിയും തെറ്റും എല്ലാം ഇവിടെ വളരെ കൃത്യമായി വേർതിരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അള്ള പറയുന്നു തറബ്ബസു, തറബ്ബസു, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. ഫസതഅലമൂന, നിങ്ങളറിയും, നിങ്ങളറിയും, നിങ്ങൾ മനസ്സിലാക്കും. മൻ, ആരാണ് അസ്ഹാബു നേരായ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച കൂട്ടരാരാ? ആരാണ് നേർക്ക് നേരം സഞ്ചരിച്ചിട്ടുള്ളത്? അതേപോലെ തന്നെ വമൻ ഇഹ്തദ, ആർക്കാണ് ഹിദായത്ത് കിട്ടിയത്? ഹിദായത്ത് കിട്ടിയിട്ട് ആ ഹിദായത്ത് ഉൾക്കൊള്ളാതെ താൻ തോന്നിത്തരം കളിച്ച് ജീവിച്ചോരുണ്ട് ദുനിയാവിൽ. അള്ളാന്റെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഭവമല്ല. വമൻ തബിയ ഹുദായ, ആ ഹിദായത്തിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് ഖുർആൻ പറഞ്ഞു. അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വിഷമിക്കേണ്ടി വരില്ല. പക്ഷേ അള്ളാഹുവിൽ നിന്ന് ഓരോ സമയത്തും കൃത്യമായി അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ അള്ളാഹു അവതരിപ്പിച്ചത്? ലോകത്തെ പടച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു രക്ഷിതാവിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ആ രക്ഷിതാവിന് വേണ്ടി ഇബാദത്തെടുക്കാൻ, ഇതിനു വേണ്ടിയാണ് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിന് പകരം എല്ലാം നിഷേധിക്കുകയും ലോകരക്ഷിതാവിനെ തന്നെ നിഷേധിക്കുക, സൃഷ്ടാവിനെ നിഷേധിക്കുന്നതോടൊപ്പം അള്ളാഹു തആല കാണിച്ചു തന്നിട്ടുള്ള ആയത്തുകളെ നിഷേധിക്കുക. ഇങ്ങനെ നിഷേധിച്ചതിൻ്റെ വരാനിരിക്കുന്ന ഫലം അള്ളാഹു ഒരു വളരെ കൃത്യമായ ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് അള്ളാഹു ഇവിടെ നൽകുന്നത്. എന്ത്? ഫതറബ്ബസു, നിങ്ങൾ കൃത്യമായി പ്രതീക്ഷിച്ചോളൂ. എന്ത്? മൻ ഫസതഅലമൂന മൻ അസ്ഹാബു സിറാത്തി സബീ, നേരായ സവിയായ മാർഗത്തിലുള്ളവർ ആരാണ്? അതേപോലെ തന്നെ വമൻ ഇഹ്തദ, ആരാണ് ഹിദായത്തിലായിട്ടുള്ളവർ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഒരവസരം ഇതാ വരാൻ പോകുന്നു. ഇപ്പോ പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചു. ഖുർആൻ അത് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. മാമിനൽ അംബിയായി മിൻ നബിയിൻ, എത്ര പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ടോ, ഏതൊരു പ്രവാചകനും ഇല്ലാ ഖദ് ഉഅ്തിയ മിനൽ ആയാതി മാ മിസ്ലഹു, അള്ളാഹു തആല എല്ലാ പ്രവാചകന്മാരിലൂടെയും ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടെ ഓരോ പ്രവാചകന്മാർക്കും വ്യത്യസ്തങ്ങളായ ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ട ആ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ എന്ത് ചെയ്തില്ല, ആളുകൾ അതൊക്കെ ധിക്കരിക്കുകയും ഉൾക്കൊള്ളാതെ ചെവി കൊടുക്കാതെ താന്നോന്നിത്തരം കളിക്കുകയുണ്ടായത്. അപ്പൊ അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല വളരെ കൃത്യമായി അള്ളാഹു അവർക്ക് മുമ്പിൽ വെച്ചു കൊടുക്കുമെന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളുകയും ആയത്തുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ജീവിക്കുന്നവർക്ക് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോൾ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാനും കഴിയും. ആ ഒരവസ്ഥ സംജാതമാകണം. അതിനു വേണ്ടിയാകണം നമ്മുടെയൊക്കെ ഇടപെടലുകൾ. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഒരായത്താണെങ്കിൽ ഒരായത്ത്, ഒരു കലിമത്താണെങ്കിൽ ഒരു കലിമത്ത്, അത് കേൾക്കുകയും അറിയുകയും അത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവർ ഒരുപാട് വീടുകളിലും ആശുപത്രികളിലും അള്ളാഹുവെ അവർക്ക് ശമനം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹുവെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കണേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടണേ നാഥ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ താഅതിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.